ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തോ ഡെക്കറേഷനാണ് വിചാരിച്ചത്. സോപ്പാണ്, കുളിക്കാനുള്ള സോപ്പ്. നേരത്തെ ഇങ്ങോട്ട് വന്നത് കറങ്ങിയത് ഇപ്പോൾ ഏത് വഴിയാണ് കറങ്ങിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. സാധനം സൂപ്പർ തന്നെ കേട്ടോ. നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കേരളത്തിലെ ഫുഡ് സ്ട്രീറ്റുകൾ, നൈറ്റ് മാർക്കറ്റുകളൊക്കെ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തുടങ്ങട്ടെ. പക്ഷേ ഞാൻ ഇവിടെ ചാങ്മായി, നമ്മളെ തായ്‌ലൻഡ് ചാങ്മായി വന്നപ്പോഴത്തേക്ക് ഒരു അടിപൊളി മാർക്കറ്റ്, നൈറ്റ് മാർക്കറ്റ്, അത് ഇവരിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു കറക്കം ഇപ്പോൾ കറങ്ങിയിട്ട് നൈറ്റിൽ വരാം. അത് ഫുള്ള് സെറ്റായി കഴിഞ്ഞിട്ട് വന്ന ഒരു കറങ്ങൂടെ കറങ്ങാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നും സെറ്റായില്ല കേട്ടോ, എല്ലാവരും സെറ്റ് ചെയ്ത് വരണതേ ഉള്ളൂ. അവർ സീറ്റൊക്കെ പുറത്തോട്ടൊക്കെ പിടിച്ചിട്ട് കംപ്ലീറ്റ് എല്ലാ കോർണറിലും ഇങ്ങനത്തെ സെറ്റ് ചെയ്ത് വരണതേ ഉള്ളൂ. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുത്തെ സീന് മാറുമെന്നാണ് തോന്നുന്നത്. ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. ഫുഡ് ഒരു സൈഡിൽ, ക്ലോത്ത്സ് നമ്മളെ ഷർട്ടും പാൻറ്റും ഒക്കെ ഒരു സൈഡിൽ, ഫ്രൂട്ട്സ് സ്മൂത്തീസ് ഒരു സൈഡിൽ, പിന്നെ സുവനിയേഴ്സ് ഒരു സൈഡിൽ, എന്ത് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. അതും കിലോമീറ്ററുകൾ നടക്കാനുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ഇപ്പോൾ പോയിട്ട് ഞാൻ ഒരു രാത്രിയാകുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാം. അതാകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നല്ല ക്രൗഡായിരിക്കും. ഇപ്പോഴേ അത്യാവശ്യം ക്രൗഡുണ്ട്, കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല സെറ്റപ്പ് ആവും. അപ്പോഴത്തേക്ക് ഇറങ്ങാം.
But I said no, I got some plans for tonight, and then it's
അങ്ങനെ ഞാൻ നടന്ന് നടന്ന് നമ്മളെ അല്ല നടന്ന് നടന്നല്ല വീണ്ടും കുളിച്ചിട്ടൊന്ന് വീണ്ടും ഇറങ്ങി നമ്മളെ വേൾഡിലെ ഏറ്റവും നല്ല നൈറ്റ് മാർക്കറ്റ് കാണാൻ വേണ്ടിയാ. അപ്പോൾ നമുക്ക് നടന്നൊരു കറങ്ങി കറങ്ങി മൊത്തത്തിൽ എന്താണ് ഉള്ളതെന്ന് നോക്കാം.
I get confused and I know where to stand, and then you smile and hold my hand. Love is
ഞാൻ അത് ഇതിൻ്റെ തുടക്കത്തിൽ വന്നേ. അപ്പം ഇവിടെ വന്നപ്പോൾ ഒരു കൺഫ്യൂഷൻ, ഇങ്ങോട്ട് പോകണോ അതോ ഇങ്ങോട്ട് പോകണോ എന്നാണ്. ഇത് കംപ്ലീറ്റ് കടകൾ, ഫുഡ്, സുവനിയർ, ക്ലോതിങ്. നേരത്തെ ഇങ്ങോട്ട് വന്നത് കറങ്ങിയത് ഇപ്പം ഏത് വഴിയാണ് കറങ്ങിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഏത് വഴി കറങ്ങിയാലും അടിപൊളി സംഭവം തന്നെ. നമ്മൾ ഈ നമ്മളെ ലൂസായിട്ടുള്ള പാൻറ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ കിടപ്പുണ്ട്. എല്ലാം എൺപത് ബാത്ത് നൂറ് ബാത്ത് ആ ഒരു റേഞ്ചാണ്. അതുകൂടാതെ നടുക്കായിട്ട് ഇതാ ഫുഡ് ആളുകൾ കൊണ്ടു നടക്കണുണ്ട്. ഇവിടെ മറ്റേ വിളിച്ചു പറയലൊക്കെ ഉണ്ട് കേട്ടോ, കാണാതെ വരെ കേട്ടാ. നമ്മൾ ശബരിമലയിൽ വിളിച്ചു പറയും പോലെ സ്വാമി ശരണം ഇന്ന അതുപോലെ ഒരുപാട് ഫിൻ ഫിൻലാൻഡിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇവിടെ കാണാതാവണത്. ഞാൻ വിചാരിച്ചത് ഒരു വല്ല ടൂറിസ്റ്റ് മാർക്കറ്റും ആയിരിക്കും എന്നാണ്. പക്ഷേ ഇവിടെ ഈ ഫാർമേഴ്സിൻ്റെ ഈ വെജിറ്റബിളൊക്കെ വിൽക്കുന്ന കടയുണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ടിൽ കാണുന്നത് ഒരു ടെമ്പിളാണ്.
ศึกษาที่มาของเสียงดนตรี
ഞാൻ ഈ മാംഗോ സ്റ്റിക്കി റൈസ് എന്ന് കേട്ടിട്ടുള്ള ആദ്യമായിട്ടാണ് ഇത് മെയിനായിട്ട് കാണുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാം. സവാദിക്കാ, can I have one please?
You want plastic bag?
Coconut milk? Is that coconut milk?
Coconut ค่ะ No milk cow.
ആ Okay.
เออ Black.
No.
No.
Mango sticky rice ഉണ്ട്. തേങ്ങാപ്പാലും ചോറും മാങ്ങയും. ഇതെവിടെയെങ്കിലും ഇരുന്നൊന്ന് കഴിക്കണം. മുപ്പത് ബാത്ത് ഈ പാക്കറ്റിന്. ഇതാണ് നമ്മൾ മുപ്പത് ബാത്തിൻ്റെ മാംഗോ സ്റ്റിക്കി റൈസ്. അപ്പോൾ നമ്മൾ സ്റ്റിക്കി റൈസ് ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇതെല്ലാം കൂടെ ഒരുമിച്ചാണോ അത് സെപ്പറേറ്റ് ആണോ? അടിപൊളി. ഈ ചോറ് നമ്മൾ സ്റ്റിക്കി റൈസ് സാധാ സ്റ്റിക്കി റൈസ് തന്നെ, പക്ഷേ അവർ ഒഴിച്ചിങ്ങനെ തേങ്ങാപ്പാൽ മധുരമുള്ള തേങ്ങാപ്പാലാണ്. മാങ്ങയും നല്ല മധുരം, അടിപൊളി കേട്ടോ സെറ്റപ്പ്. ഇതൊന്ന് തീർക്കട്ടെ തന്നെ ഇപ്പോൾ.
Isn't she pretty? Truly the angel's face.
ഇവിടെ എന്താണ് പരിപാടി എന്ന് അറിഞ്ഞൂടാ. നമ്മൾ ആ നേരത്തെ കണ്ട ടെമ്പിളിന് സൈഡിലായിട്ടൊരു അടിപൊളി ഡെക്കറേഷനൊക്കെ, നമ്മൾ ഈ റാന്തൽ പോലത്തെ പേപ്പർ റാന്തൽ. നമ്മൾ അകത്തോട്ട് കയറണില്ലേ, നമ്മൾ ഷോർട്സ് ഇട്ടുകൊണ്ട് അകത്ത് കയറരുതെന്നാണ്. ഇവിടെ ആളുകൾ കയറണുണ്ട്. നമ്മൾ പാൻറ് ഇട്ടുകൊണ്ട് മാത്രം അകത്തോട്ട് ഈ അമ്പലത്തിനകത്ത് കയറാവും ഇവിടെ തായ്ലൻഡിലെ. അത് കാരണം ഞാൻ പിന്നെ അകത്തോട്ട് കയറണില്ല. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കറക്കം കറങ്ങിയിട്ട് അങ്ങ് പോവാം. ഇത് ചങ്മായിലുള്ള സൺഡേ നൈറ്റ് മാർക്കറ്റാണ്. ഇവിടെ ഓരോ നൈറ്റിലും ഓരോ മാർക്കറ്റുണ്ട്. സൺഡേ ആണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതിനാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പല ഇതിലും പറയുന്നുണ്ട്, പല ആർട്ടിക്കിളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ഭാഗ്യത്തിന് സൺഡേയിലൂടെ ഉള്ളതുകൊണ്ട് ഇതൊന്ന് വന്ന് കാണാൻ പറ്റി. പിന്നെ പല ഏരിയയിലും പല മാർക്കറ്റുകളുണ്ട്. സാറ്റർഡേ മാർക്കറ്റുണ്ട്, ഫ്രൈഡേ മാർക്കറ്റുണ്ട്, ഫുഡ് മാർക്കറ്റ് മാത്രമായിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു കറക്കം കൂടെ കറങ്ങാം. ഒരു സൈഡിൽ നിങ്ങൾക്ക് ഹോം മെയ്ഡ് കുക്കിംഗ് കേക്കുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത സൈഡിൽ വരുമ്പോഴത്തേക്ക് നൂഡിൽസും വെറൈറ്റി ഐറ്റംസ്. അതിൻ്റെ തൊട്ടടുത്തുള്ളത് കംപ്ലീറ്റ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ വാഴയിലുണ്ടാക്കിയ ഓംലെറ്റും ഇപ്പുറ സൈഡിൽ നമ്മളെ പഴം പൊള്ളിച്ചതും. ഞാൻ നമ്മളെ സ്പെഷ്യൽ ഓംലെറ്റ് ഒന്ന് കഴിച്ചത്. സവാദിക്കാ, can I have one?
ค่ะสวัสดีค่ะ อ่าฮะ อันนี้ บี เอก
Just egg original.
Original โอเค one เอาไหม
Yeah, അതാണ് ഞാൻ കഴിക്കാൻ പോണം. നമ്മൾ ഓംലെറ്റ്, ട്രഡീഷണൽ ഓംലെറ്റ്, അവർ പറയണ നോർത്ത് സ്റ്റൈലിലെ സ്പെഷ്യൽ ഓംലെറ്റ് എന്നാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതിച്ചോറിൽ ഓംലെറ്റ് വെച്ചിട്ട് അത് കഴിക്കൂലേ, ആ വാടിയ ഇലയുടെ മണവും ഓംലെറ്റിൻ്റെ മണവും കൂടെ അതേ ടേസ്റ്റ് തന്നെ. സാധനം സൂപ്പർ തന്നെ കേട്ടോ.
ദേ ഇവിടെ ഡ്രിങ്ക്സ് നമ്മളെ ഈ മുളയിൽ വിൽക്കുന്ന കട. ഈ സ്ഥലം കംപ്ലീറ്റ് പെയിൻറ്റിങ്ങുകളും ആർട്ട് വർക്കുകളും ഇങ്ങനെ കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. ഞാൻ നടന്നൊരു ജംഗ്ഷനിൽ വന്നേ. ജംഗ്ഷനിൽ വന്നപ്പോഴത്തേക്ക് നമുക്ക് വലത്തോട്ട് ഇടത്തോട്ട് വേണമെങ്കിൽ പോവാം, നേരെ വേണമെങ്കിൽ പോവാം, വലത്തോട്ട് വേണമെങ്കിൽ പോവാം. എങ്ങോട്ട് പോയാലും മാർക്കറ്റ് തന്നെ. ഞാൻ വിചാരിച്ചു ഞാൻ റൈറ്റിലോട്ട് പോകാൻ വിചാരിച്ചു. ഇവിടെ എന്താണുള്ളത് നോക്കാം. സ്ട്രീറ്റ് മാത്രമല്ല, റെസ്റ്റോറൻറ്റ് കംപ്ലീറ്റ് ഫുള്ള് തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു ആളുകൾ സ്ട്രീറ്റ് ഫുഡ് ശകലം സ്നാക്കിങ് സ്റ്റാർട്ടർ സ്ട്രീറ്റ് ഫുഡ് ആക്കിയിട്ട് മെയിൻ കോഴ്സ് എല്ലാം കൂടെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുമായിരിക്കും. നമ്മളെ അമ്പലത്തിലെ പോലെ മറ്റേ പരിപാടികളുണ്ട്, അമ്പലക്കളികൾ. ഇവിടെ ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്. അതിൻ്റെ മുറ്റത്ത് ഈ പരിപാടി ഒരു അന്യായ കാഴ്ചകളുണ്ട് ഇവിടെ. സ്റ്റഫ്ഡ് ബാറ്റ്, പിന്നെ വേറെ ഐറ്റംസ്. ഇവിടെ ഈ മോച്ചി ബോൾ വിൽക്കുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ച് ട്രയൽ ആലോചിക്കുകയാണ്. ഒരെണ്ണം പത്ത് ബാത്ത്. ഞാൻ രണ്ട് മോച്ചി ബോൾ വാങ്ങിച്ചേ, ഒരെണ്ണം പത്ത് ബാത്ത്. ഒരെണ്ണം പർപ്പിൾ പൊട്ടാറ്റോയും ഒരെണ്ണം ഇത് കോക്കനട്ടും. കൊള്ളാം, അടിപൊളിയാട്ടോ. ഒരു വെറൈറ്റി സംഭവം. രണ്ടും കൊള്ളാം കേട്ടോ, രണ്ടും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വെറൈറ്റി സംഭവങ്ങളുണ്ട്. നമ്മളെ ചിവീട്, തേള്, ആ ഐറ്റംസൊക്കെ ആളുകളെല്ലാം വാങ്ങിക്കണമുണ്ട്. നമ്മൾ നടന്ന് ഷോപ്പൊക്കെ ചെയ്ത് നടന്ന് ക്ഷീണിച്ച് കഴിയുമ്പോഴത്തേക്ക് നേരെ അപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ ലെഗ് മസാജ് ചെയ്ത് തരും. നമ്മൾ ആ താഴെ കാണാണ് മറ്റേ വാക്കിംഗ് സ്ട്രീറ്റ്, നമ്മൾ ഇത്തിരി ഇത്തിരി മുമ്പ് നടന്നത്. അത് കഴിഞ്ഞ് കുറച്ചിങ്ങ് രണ്ട് സ്റ്റെപ്പ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ടെമ്പിളുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ എന്തൊരു കോയറ്റെന്നറിയാം, ഒരനക്കമില്ല. പിന്നെ ഇവിടെ ഈ ബുദ്ധൻ്റെ ടീച്ചിങ്സൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ വന്നു കഴിഞ്ഞാൽ സൺഡേ, വെൻസ്ഡേ, സാറ്റർഡേ രാവിലെ ബുദ്ധ അതിനെന്താണ് പറയണത്, അതൊക്കെ അതൊക്കെ പഠിപ്പിച്ചു തരും. നമ്മൾ ഓരോ ഓരോ പ്രാവശ്യം നടക്കുമ്പോഴും ഓരോ പുതിയ പുതിയ സ്ട്രീറ്റുകളിലാണ് വന്ന് എത്തിപ്പെടുന്നത്. ഇവ ഏത് വഴിയാണ് എങ്ങനെയാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എനിക്കൊരു ഐഡിയ കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നു വരുമ്പോഴത്തേക്ക് നേരത്തെ ഒരു ടെമ്പിളിൻ്റെ ഫ്രണ്ട് വന്നു ചാടി. അത് നേരത്തെ കണ്ടില്ലാത്ത ഒരു ടെമ്പിളായിരുന്നു. അപ്പോഴാണ് മനസ്സിലാവണത് ഇത് വേറൊരു സ്ഥലത്താണ് ഞാൻ എത്തിയത്. ഇപ്പം ഞാൻ നടന്നു വന്നപ്പോഴേ ഇതാണ്ട് ഫ്രണ്ടിൽ വേറൊരു ടെമ്പിള്. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തോ ഡെക്കറേഷനാണ് വിചാരിച്ചത്. സോപ്പാണ്, കുളിക്കാനുള്ള സോപ്പ്. ആ നടപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മസാജ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഒരു ലെഗ് മസാജ് ചെയ്താൽ അതാകുമ്പോഴത്തേക്ക് ആ കാലിൻ്റെ കഴപ്പൊക്കെ മാറും. ചില പെണ്ണുങ്ങളെ ഈ ഓൺലൈൻ സെയിൽ നടത്തുന്നുണ്ട് ഇവിടെ ഈ കട നടത്തണ കൂടാതെ. ഇത് ഒമ്പതര മണിയായപ്പോഴുള്ള സീനാണ്. ഇപ്പോഴും ആളുകളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കടകളൊന്നും ഒന്നും അടയ്ക്കണ ഒരു ലക്ഷണമില്ല. എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മണി വരെയെങ്കിലും മിനിമം കാണുമായിരിക്കും. ആ ഫുള്ള് നടപ്പൊക്കെ കഴിഞ്ഞിട്ടാ ആ ഒരു ചെറിയൊരു മസാജ് എന്തുകൊണ്ട് നല്ലത് തന്നെ. പിന്നെ ഒരു പകുതിയെ കവറായി. ഇനി നമ്മൾ നടക്കാനാണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും മസാജും കഴിഞ്ഞിട്ട് പതുക്കെ വീട്ടിൽ പോയി കിടക്കാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരയ്ക്കും bye bye.
Isn't she pretty? Truly the angel's face. Boy, I'm so happy. We have been heaven blessed.